ഗസയിലുള്ള ഇസ്രായേൽ ഫലസ്തീൻ ഏറ്റുമുട്ടൽ അതിരൂക്ഷമായി ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഇസ്രായേലിന്റെ സൈനികരെ കൂട്ടമായി ഹമാസ് മിസൈലുകളും മോർട്ടാറുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയിരിക്കുന്നത്. അധിനിവേശ ഇസ്രായേലിന്റെ സൈന്യം ഹെലികോപ്റ്ററുകൾ മുഖേന അവിടെ മരണപ്പെട്ട സൈനികരെയും അതുപോലെ ഗുരുതരമായ പരിക്കേറ്റ ആളുകളെയും ഇപ്പോൾ ഹോസ്പിറ്റലുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കറം അബുസാലിമിലാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് തെക്കൻ ഗസയിൽ ഈജിപ്തിനോട് ചേർന്ന് നിൽക്കുന്ന റഫ എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗം, ഈജിപ്തിന്റെ ബോർഡറിലുള്ള ഭാഗമാണ്. ഈ ഭാഗത്ത് ഗസയുടെ ബോർഡറിന് പുറത്തായി അധിനിവേശ ഇസ്രയേലിന്റെ ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ് കറം അബുസാലിം എന്നറിയപ്പെടുന്നത്. ഈ ഭാഗത്ത് ഇസ്രയേലിന്റെ സൈനികർ ദിവസങ്ങളായി സംഘടിച്ചിരിക്കുകയാണ്. കാരണം റഫയിലേക്ക് ഏത് സമയത്തും ആക്രമണം, കരയുദ്ധം നടത്തും എന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇസ്രായേൽ നിൽക്കുന്നത്. അതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തി സംഘടിച്ചിരിക്കുകയായിരുന്നു സൈനികർ. എന്നാൽ ആ ഭാഗത്തേക്കാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഹമാസ് പോരാളികൾ ഏകദേശം 30ഓളം മിസൈലുകളും അതുപോലെ തന്നെ മോർട്ടാറുകളും ഉപയോഗിച്ച് ആക്രമിച്ചിരിക്കുന്നത്. ഇസ്രായേൽ തന്നെ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത് അതീവ ഗുരുതരമെന്നും അതുപോലെ തന്നെ സാധാരണയ്ക്ക് വിപരീതമായ ആക്രമണം എന്നുമാണ്. ഹമാസ് പറയുന്നത് 3 സൈനികർ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്, ബാക്കിയുള്ള 10 സൈനികർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. അതുപോലെ വേറെയും സൈനികർക്കും അതുപോലെ മറ്റുള്ള സെറ്റിൽമെന്റ് ഏരിയയിലുള്ള സിവിലിയന്മാർക്കും പരിക്കേറ്റതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണം യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇനിയും മിസൈൽ ആക്രമണം ഉണ്ടാകുമെന്ന ഭയത്താൽ ഏകദേശം 1 മണിക്കൂറോളം സമയം ആ ഭാഗത്തേക്ക് സുരക്ഷയ്ക്ക് വേണ്ടി ഹെലികോപ്റ്ററുകളോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ അങ്ങോട്ട് എത്തിയില്ല. 1 മണിക്കൂർ സമയം മരണപ്പെട്ട സൈനികരെ അതുപോലെ പരിക്കേറ്റ സൈനികരെ അവിടെ തന്നെ നിർത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. എന്നാൽ ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ ഇപ്പോൾ റഫയിൽ ആക്രമണം നടത്തുന്നു. ഈ ആക്രമണം ഇപ്പോഴും റഫയിൽ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ യുദ്ധ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ ആക്രമണമാണ് എന്നാണ് ഇതിനെക്കുറിച്ച് ഇസ്രായേൽ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഇപ്പോൾ പ്രധാനപ്പെട്ട മറ്റൊരു ചർച്ച, ഈ ഏകദേശം 6 മാസം ഇപ്പോൾ ഇസ്രായേലിന്റെ സൈനികർ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഹമാസിനെ തകർക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നു. പക്ഷെ ഇത്രയും ശക്തി ഉപയോഗിച്ച് യുദ്ധം ചെയ്തിട്ടും ഈ ഹമാസ് പോരാളികളെ തകർക്കാൻ അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരം ഇല്ലാതാക്കാൻ പോലും ഇസ്രായേലിന് സാധിച്ചില്ല എന്നത് ഒരു വലിയ ചോദ്യ ചിഹ്നം തന്നെയാണ്. ഇനി എത്ര നീണ്ടു നിൽക്കുമ്പോഴാണ് ഇസ്രായേലിന് ഇതിന് പരിഹാരം കാണാൻ കഴിയുക? യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇസ്രായേൽ സൈനികർ ഗസയുടെ മണലുകളിലൂടെ ഇഴഞ്ഞു നടക്കുകയാണ് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ഒരു ലക്ഷ്യത്തിലും എത്താൻ കഴിയാതെ ഹോസ്റ്റേജിനെ അവർക്ക് മോചിപ്പിക്കാൻ കഴിയുന്നില്ല, ഹമാസിന്റെ ആളുകളെ തകർക്കാൻ കഴിയുന്നില്ല, അവരുടെ ടണലുകളും അതുപോലെ തന്നെ ആയുധ ശേഖരങ്ങളും ഇതുവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ഗസ പൂർണ്ണമായി ദിവസങ്ങൾക്കകം അധിനിവേശം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗസയുടെ ഏത് ഭാഗത്തും വടക്ക് മുതൽ തെക്ക് വരെയുള്ള ഓരോ ഭാഗത്തും ഓരോ മീറ്ററുകളിലും അവിടെയുള്ള പോരാളികൾക്ക് ശക്തമായ സ്വാധീനമുണ്ട്. എല്ലായിടങ്ങളിലും അവരുടെ തിരിച്ചടി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അമേരിക്കയും അതുപോലെ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരിച്ചടികളെല്ലാം വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രയേലിന് ഹമാസിന്റെ ആളുകൾ പറയുന്നു, ഉപാധികൾ വെച്ച് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ ഇസ്രായേൽ സൈനികരെ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു നീക്കമാണ് ഇറാൻ നേതൃത്വം നൽകുന്ന ഈ സംഘങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിനെ തകർക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത വലിയ തകർച്ചയാണ് സുരക്ഷാ തലങ്ങളിലും അതുപോലെ സൈനിക തലങ്ങളിൽ എല്ലാ തലങ്ങളിലും ഇസ്രയേൽ ഇപ്പോൾ നേരിട്ടിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണം നെതന്യാഹു ആണ് എന്ന ആക്ഷേപം ഇസ്രയേലിനകത്ത് നിന്ന് തന്നെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് തന്നെയാണ് ഇസ്രയേലിനാണെങ്കിലും ഫലസ്തീനിലാണെങ്കിലും അതുപോലെ പ്രവിശ്യയിലുള്ള മറ്റു രാഷ്ട്രങ്ങൾക്കൊക്കെ ഏറ്റവും അഭികാമ്യമായ കാര്യം എന്നത് നമുക്ക് ഉറപ്പാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.